അല്ല, ഈ സിനിമ ചെയ്യുന്നവർ ഈ ടെക്നിക്കലി ഒക്കെ അതിനെപ്പറ്റി പഠിക്കുന്നത് ഒരു സാധാരണ കാര്യമല്ലേ? അതൊരു വിഭാഗം
സാധാരണ കാര്യമല്ല, സാധാരണ കാര്യമല്ല, അത് പഠിച്ചേ പറ്റുള്ളൂ.
അല്ല, അത്തരത്തിൽ പഠിക്കുന്നുണ്ടല്ലോ എല്ലാവരും. അപ്പോൾ ഒരു വിഭാഗം മാത്രം
ആരെ പഠിക്കുന്നു? ആര്? നിങ്ങൾ ചെയ്യുമോ സിനിമ? നിങ്ങൾ സിനിമ തയ്യാറാണോ?
സിനിമ ചെയ്യാൻ താല്പര്യപ്പെടുന്നവര് ഇപ്പൊ
ആണോ? നിങ്ങൾ താല്പര്യപ്പെടുന്ന ആളാണെങ്കിൽ നിങ്ങൾ സിനിമയെ പറ്റി പഠിക്കണം. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? പച്ചമലയാളത്തിലാണ് പറയുന്നത്. സിനിമ അതിപ്പം നമ്മളൊന്നും മിണ്ടാതിരിക്കുക നല്ലത്. കാരണം മിണ്ടിയാൽ അതിന് ഒരു വിവാദം ഉണ്ടാക്കാൻ പറ്റും അല്ലേ? ഞാൻ പറഞ്ഞത് എന്താണ്? ഞാൻ പറഞ്ഞത് റെക്കോർഡിലുണ്ട്, നിങ്ങളുടെ എല്ലാം ക്യാമറകളിൽ അത് എടുത്തിട്ടുണ്ടല്ലേ? അതിലെവിടെയെങ്കിലും ഏതെങ്കിലും സമയത്ത് ഞാൻ ദളിതിനെയോ സ്ത്രീകളെയോ മോശമാക്കി പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറയും. അങ്ങനെ അങ്ങോട്ട് ഞാൻ പരമാവധി പിന്നെ എന്താണ് ക്ഷമാപണം ചെയ്യാം. ഏതെങ്കിലും സമയത്ത് ഏതെങ്കിലും ഒരു വാക്കിലെങ്കിലും ഈ രണ്ട് കൂട്ടരെ മോശമാക്കി പറഞ്ഞിട്ടുണ്ടോ ഞാൻ? ഉണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കുന്നു, ഞാൻ ക്ഷമാപണം ചെയ്യാം.
അങ്ങ് പറഞ്ഞതിൽ
അല്ല, നിങ്ങളുടെ ഇൻ്റർപ്രിട്ടേഷൻസ് ഞാൻ ഉത്തരവാദിയല്ല. നിങ്ങൾക്ക് എന്തും ഇൻ്റർപ്രിറ്റ് ചെയ്യാൻ പറ്റും.
SC ST.
ഞാൻ പറഞ്ഞത് ഇത് അവർക്ക് അത് ഏറ്റവും എനിക്ക് തോന്നി, എനിക്ക് ഏറ്റവും ആൾക്ക് ഇഷ്ടപ്പെടാതെ പോയത് ഞാൻ അവർക്ക് ട്രെയിനിങ് കൊടുക്കണമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ട്രെയിനിങ്ങിന് ഒരു അറിവുകേട് കൊണ്ടാണ് അതിനെതിരെ പറയുന്നത്. കാരണം സിനിമ എന്ന് പറയുന്നത് സിനിമ ഒരു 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 മനുഷ്യായുസ് കൊണ്ട് തന്നെ പഠിച്ച് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. കാരണം ലോകത്ത് ദിവസം കഴിയുന്തോറും ഓരോ ഓരോ പുതിയ കാര്യങ്ങൾ സിനിമയുടെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ടെക്നോളജിയിൽ, അതിൻ്റെ സൗന്ദര്യശാസ്ത്രത്തിൽ ഒക്കെ ഓരോ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിരന്തരമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ യാതൊരു പശ്ചാത്തലവും ഇല്ലാതെ, യാതൊരു മുൻപരിചയവും ഇല്ലാതെ ആദ്യമായിട്ട് സിനിമ എടുക്കുന്നവർക്കാണ് കൊടുക്കുന്നത് ഈ ഗവൺമെൻറ്റിൻ്റെ പിന്നെ പടം എടുക്കാനുള്ള ധനസഹായം ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കൊരു കുറഞ്ഞൊരു 3 മാസത്തെ ഓറിയൻറ്റേഷൻ കൊടുക്കണം. കാരണം ഇവർ നമ്മൾ കവിത എഴുതുന്നു, കഥ എഴുതുന്നു, അതിനൊക്കെ അക്ഷരജ്ഞാനം വേണ്ടേ? അതുപോലെ തന്നെ സിനിമ എന്ന് പറയുന്ന ഈ ഒരു വേറൊരു ഭാഷയാണ് സിനിമയുടെ ഭാഷ. നമുക്കെല്ലാവരും വിചാരിക്കുന്ന കുറേ നടീനടന്മാർ വന്ന് അഭിനയിച്ച് കഴിയുമ്പോൾ സിനിമയാവുന്നു, അങ്ങനെ ആവത്തില്ല. അതിന് ഒരുപാട് പിന്നെ സാങ്കേതികവും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിനെപ്പറ്റി നല്ല ധാരണയോടുകൂടി വേണം ആളുകൾ സിനിമ എടുക്കാൻ. പിന്നെ ഗവൺമെൻറ് ഫൈനാൻസ് ചെയ്യുന്ന സിനിമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സാമൂഹ്യ പ്രസക്തി വേണം, അതിന് പിന്നെ അതിന് സൗന്ദര്യശാസ്ത്രപരമായിട്ടും സാങ്കേതികമായിട്ടൊക്കെ മികവുള്ളതായിരിക്കണം. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതെങ്ങനെ ഉണ്ടാവും? അത് പടം എടുക്കുന്ന ആളിന് ഇതിനെപ്പറ്റി ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഈ സിനിമ പിന്നെ ഒരാളുടെ പേരിൽ സിനിമയ്ക്ക് പണം കൊടുക്കുന്നത് വേറെ ആരെങ്കിലും ആയിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്. എങ്കിൽ പോലും അതിൽ അവരുടെ ഒരു സിനിമ എടുത്ത് അപ്രത്യക്ഷമായി പോകരുത് ഈ വരുന്നവർ. അവർക്ക് കിട്ടുന്ന ആദ്യത്തെ അവസരമാണ് സിനിമ രംഗത്തേക്ക് വരാനായിട്ട്. അവർ പഠിച്ച് ഈ രംഗത്ത് തുടർന്ന്, പ്രത്യേകിച്ച് സ്ത്രീകളും ഈ പറഞ്ഞ പോലെ ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബ് വിഭാഗത്തിൽ നിന്ന് വരുന്നവരും അവർ ഈ രംഗത്ത് തുടർന്നും ഉണ്ടാവണം. അതിനുവേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അവരുടെ ഗുണത്തിന് വേണ്ടിയും അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. കാരണം അവരുടെ പിന്നെ ഉന്നമനം എന്ന് പറയുന്നത് എൻ്റെയും ലക്ഷ്യമാണ്. അല്ലാതെ അവരെ മോശപ്പെടുത്തി അവരെ നികൃഷ്ടരായിട്ട് കാണുകയല്ല ചെയ്യുന്നത്. അവരെ വേണ്ടത്ര രീതിയിൽ അവരെ പരിപോഷിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിൽ പറഞ്ഞതാണ്. അതിനെങ്ങനെ ഇൻ്റർപ്രറ്റ് ചെയ്ത് അവരെ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തായാലും മനസ്സിലാവുന്നില്ല.
അല്ല, ഈ സിനിമ ചെയ്യുന്നവരെ ഈ ടെക്നിക്കലി ഒക്കെ അതിനെപ്പറ്റി പഠിക്കുന്നത് ഒരു സാധാരണ കാര്യമല്ലേ? അതൊരു വിഭാഗം
സാധാരണ കാര്യമല്ല, അത് പഠിച്ചേ പറ്റുള്ളൂ.
അല്ല, അത്തരത്തിൽ പഠിക്കുന്നുണ്ടല്ലോ എല്ലാവരും. അപ്പോൾ ഒരു വിഭാഗം മാത്രം
ആര് പഠിക്കുന്നു? ആര്? നിങ്ങൾ ചെയ്യുമോ സിനിമ? നിങ്ങൾ സിനിമ തയ്യാറാണോ?
അല്ല, സിനിമ ചെയ്യാൻ താല്പര്യപ്പെടുന്നവര് ഇപ്പൊ
ആണോ? നിങ്ങൾ താല്പര്യപ്പെടുന്ന ആളാണെങ്കിൽ നിങ്ങൾ സിനിമയെ പറ്റി പഠിക്കണം. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? പച്ച മലയാളത്തിലാണ് പറയുന്നത്.